Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
ഏഴാമത് ക്രീപ്പ ഗ്രീൻ പവർ എക്സ്പോ നവംബർ ഇരുപത്തെട്ട് മുതൽ മുപ്പത് വരെ Angamaly അഡ്ലക്സ് കൺവെൻഷൻ സെന്ററിൽ വച്ച് നടക്കും. വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി എക്സ്പോ ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇന്ത്യയിൽ ആദ്യമായിട്ട് സ്ഥാപിക്കപ്പെട്ട ഒരു അസോസിയേഷനെ പ്രതിനിധീകരിച്ചാണ് ഞങ്ങൾ എല്ലാവരും ഇവിടെ ഇരിക്കുന്നത്. രണ്ടായിരത്തി അഞ്ചില് ബഹുമാനപ്പെട്ട അന്നത്തെ ചീഫ് മിനിസ്റ്റർ ഉമ്മൻചാണ്ടി സാർ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ച ഒരു സംഘടനയാണ്. റിന്യൂവബിൾ എനർജി നമ്മുടെ മാർക്കറ്റിൽ വളരെ പരിചയമില്ലാതിരുന്നൊരു കാലഘട്ടത്തിൽ അതിന്റെ പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ട് സ്ഥാപിക്കപ്പെട്ട ഒരു ആദ്യത്തെ ഇന്ത്യയിലെ ആദ്യത്തെ സംഘടന. ക്രീപയുടെ ഏഴാമത് എഡിഷൻ നമ്മളിവിടെ അഡ്ലക്സ് കൺവെൻഷൻ സെന്ററിൽ ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത് നവംബർ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. അവിടെ ഇപ്പോൾ തന്നെ അതിനുവേണ്ടി ഒരുക്കങ്ങളും സ്റ്റോളുകളുടെ ഡെക്കറേഷൻസും എല്ലാം ആരംഭിച്ചു കഴിഞ്ഞു. ഈ എക്സിബിഷനിൽ നമുക്ക് ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള വളരെ പ്രധാനപ്പെട്ട സോളാർ ഉപകരണങ്ങളുടെ manufacturers, solar panels, solar inverters, മറ്റ് അനുബന്ധ ഘടകങ്ങളെല്ലാം മാനുഫാക്ചർ ചെയ്യുന്ന വളരെ മുൻനിരയിലുള്ള മാനുഫാക്ചേഴ്സും അതിൻ്റെ വിതരണക്കാരും സർവീസ് പ്രൊവൈഡേഴ്സും കോൺട്രാക്ടിംഗ് കമ്പനികളും ഇവരാണ് ഈ എക്സിബിഷനിൽ പ്രധാനമായിട്ടും അവരുടെ സർവീസും സേവനങ്ങളും ഉൽപ്പന്നങ്ങളും ഒക്കെ പ്രദർശിപ്പിക്കുന്നത്.
പ്രദർശനത്തിൽ സോളാർ, കാറ്റിൽ നിന്നുമുള്ള ഊർജം, ബയോ എനർജി തുടങ്ങിയ മേഖലകളിൽ ഏറ്റവും പുതിയ പരിഹാരങ്ങൾ അവതരിപ്പിക്കുന്ന ഇരുന്നൂറ്റി അൻപതിലധികം പ്രദർശകർ പങ്കെടുക്കും. ദിവസവും രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് ഏഴ് മണി വരെയാണ് എക്സ്പോ സംഘടിപ്പിച്ചിരിക്കുന്നത്.
നമ്മുടെ ആദ്യത്തെ ദിവസത്തെ പ്രോഗ്രാം നമ്മൾ മൂന്ന് ദിവസം പ്രവേശനം അനുവദിച്ചിട്ടുള്ളത്. ആദ്യത്തെ ദിവസം നമുക്ക് പത്ത് മണിക്ക് ബഹുമാനപ്പെട്ട ഇലക്ട്രിസിറ്റി വകുപ്പ് മന്ത്രി കൃഷ്ണൻകുട്ടി സാറാണ് നമുക്ക് ഇനാഗുറേഷൻ നടത്തുന്നത്. National Solar Energy Institute Director ജനറലാണ് നമുക്ക് അന്നത്തെ കീനോട്ട് അഡ്രസ് ഡെലിവറി ചെയ്യുന്നത്. കൂടാതെ എം എൻ ആർ ഇ അവിടെ പാർലമെന്റ് നടക്കുന്നതുകൊണ്ട് M N R E minister ഓൺലൈനായിട്ടായിരിക്കും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്, ശ്രീ പ്രഹ്ലാദ് ജോഷി. ഞാൻ ഈ പ്രോഗ്രാമിന്റെ മുഴുവൻ ഡീറ്റെയിൽസ് വായിക്കുന്നില്ല, കാരണം ഇതെല്ലാം തന്നെ നിങ്ങൾക്ക് തന്നിട്ടുള്ള പ്രോഗ്രാം ഷീറ്റിനകത്ത് ഓരോ ദിവസത്തെ പ്രോഗ്രാംസും നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. ഈ പ്രോഗ്രാമിനകത്ത് ഈ കഴിഞ്ഞ ഏഴ് വർഷങ്ങളായിട്ട് ഈ പ്രോഗ്രാം എം എസ് എം ഇ മിനിസ്ട്രിയുടെ അപ്രൂവലോട് കൂടിയിട്ട് നടത്തുന്ന ഒരു ഇവന്റ് കൂടിയാണ്. കാരണം Ministry of New Small and Medium Enterprise അവരുടെ സാമ്പത്തിക സഹകരണത്തോട് കൂടിയിട്ടാണ് ഈ ഇവന്റ് സംഘടിപ്പിക്കുന്നത്. ഈ ഇവന്റിൽ എക്സിബിഷനിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന M S M E registered ആയിട്ടുള്ള കമ്പനികൾക്കെല്ലാം സാമ്പത്തിക സഹായം ഈ ഒരു എക്സിബിഷനിൽ പങ്കെടുക്കുന്നതിനായിട്ട് മിനിസ്ട്രി നൽകുന്നുണ്ട്.
വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി ആദ്യ ദിവസം ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. രണ്ടാം ദിവസത്തിൽ I A S K R Jyothi A ഉദ്ഘാടനം ചെയ്യും.
ഇന്നത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഇത് ഓൾറെഡി ജനങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഗവൺമെന്റ് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പി എം സൂര്യഘർ മുഫ്തി മുഫ്ത് ബിജ്ലി യോജനയുടെ ഭാഗമായിട്ട് ഇരുപത്തെട്ടായിരം രൂപ സബ്സിഡി തരുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പോസിറ്റീവായിട്ട്, അതായത് സമൂഹത്തിന് കൂടുതൽ ഉപകാരപ്പെടുന്ന രീതിയിലേക്ക് ആ, ഈ ഒരു റിന്യൂവബിൾ എനർജി ഇൻഡസ്ട്രി മാറിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇത്തരത്തിലൊരു എക്സിബിഷൻ സംഘടിപ്പിക്കുന്നതിനെ പറ്റി ആലോചിക്കുമ്പോൾ അത് എങ്ങനെ സമൂഹത്തിലുള്ള എല്ലാ വിഭാഗക്കാർക്കും ഉപകാരപ്പെടുന്ന രീതിയിൽ സംഘടിപ്പിക്കാം എന്ന രീതിയിലാണ് ഞങ്ങൾ ചർച്ച ചെയ്യുകയും തീരുമാനിക്കുകയും ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് വിദ്യാർത്ഥികളായിട്ടുള്ള ആൾക്കാർക്ക് യങ് ഇന്നോവേറ്റേഴ്സ് ആയിട്ടുള്ള യങ് ഇന്നോവേറ്റർ കോമ്പറ്റീഷൻ ഞങ്ങൾ നടത്തുന്നത്.